Hi everyone, welcome to my YouTube channel Ambency. Our channel name Help Me Lord. എനിക്കറിയാം നിങ്ങളെല്ലാവരും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രയോജനപ്പെട്ട, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോയുമായാണ്. എല്ലാവരും തങ്ങളുടെ സൗന്ദര്യം സൂക്ഷിക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്നവരും അതിനായി എത്ര മണി വേണേലും വേസ്റ്റ് ചെയ്യാനും മടിയില്ലാത്തവരാണ്. അധികം കോസ്മെറ്റിക്കുകളൊന്നും മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്താൽ മുഖം ഭംഗിയായി സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖം എങ്ങനെ സംരക്ഷിക്കാം എന്നാണ്. ദിവസവും എനിക്ക് വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ 90% മുഖത്തിൻ്റെ കളർ എങ്ങനെ കൂട്ടാം, തിളക്കമുള്ളതും വെളുത്തതുമായ മുഖത്തിന് എന്ത് ചെയ്യണം, സൂര്യപ്രകാശത്തിൽ നിന്ന് വരുമ്പോൾ മുഖം ഡാർക്കായി കാണുന്നു, ഡെയിലി യൂസിന് വേണ്ടി എന്തെങ്കിലും ഫേസ് പാക്ക് പറയാമോ എന്നൊക്കെയുള്ള അനേക ചോദ്യങ്ങളാണ്. ഇതിനെല്ലാം കൂടിയുള്ള ഒറ്റ വീഡിയോ ആണ് ഇന്നത്തേത്. ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഞാനിടുന്ന വീഡിയോ സ്വീകരിക്കുന്നത് അതെന്നിൽ ഉള്ള വിശ്വാസവും അതുപോലെ തന്നെ ജെനുവിൻ ചാനൽ എന്നൊരു വിശ്വാസവും അവർക്കുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓരോ പോസ്റ്റും ഞാൻ വളരെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയാണ് ഇടുന്നത്. വീഡിയോ അല്പം കൂടുതലുള്ളതായാലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അത് എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ അത് ഗുണത്തിന് പകരം ദോഷമായിട്ടാകും വരിക. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ടിപ്സ് പറയുന്നതിന് മുമ്പേ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് അവസാനം പറഞ്ഞാൽ എല്ലാവരും ടിപ്സ് കേട്ടിട്ട് ബാക്കി കേൾക്കാൻ നിൽക്കാതെ ഓഫ് ചെയ്തു പോകും. ആർക്കും അതിൻ്റെ ഗുണവും ദോഷവും കേൾക്കാൻ താല്പര്യവുമില്ല. ടിപ്സ് മാത്രം കേട്ട് അതെല്ലാം മുഖത്ത് പരീക്ഷിച്ച് ഗുണത്തിന് പകരം ദോഷമാക്കി വെക്കും. സോ എൻ്റെ വീഡിയോസ് ദയവായി ഫുൾ കേട്ടിട്ടേ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് അത് ഓഫ് ചെയ്യാവൂ. ഞാനിടുന്ന പല ടിപ്സിലും നാരങ്ങ ഉപയോഗിക്കുന്നതുണ്ട്. പക്ഷേ നിങ്ങളുടെ ഫേസ് സെൻസിറ്റീവ് ഫേസ് ആണെങ്കിൽ നാരങ്ങയുടെ അളവ് വളരെ കുറയ്ക്കുക, അല്ലെങ്കിൽ നാരങ്ങയ്ക്ക് പകരം തക്കാളി നീര് ഉപയോഗിക്കുക. നമുക്കറിയാം നാരങ്ങ ആസിഡാണ്, അത് സ്ട്രോങ് ആണ്. തക്കാളി അല്പം സ്ട്രോങ് കുറവാണ്. ഓക്കെ, നാരങ്ങ കൊണ്ടുള്ള പ്രയോഗങ്ങൾ ഡെയിലി ഫേസിൽ ചെയ്യാതെ ഇരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് തീരെ കുറയ്ക്കുക. ഇനി ഓയിലി ഫേസ് ഉള്ളവരാണെങ്കിൽ ഓയിൽ കൊണ്ട് ചെയ്യുന്ന ടിപ്സുകൾ അവോയ്ഡ് ചെയ്യുന്നതാകും നല്ലത്. ഇനി എന്ത് ടിപ്സും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അല്പം നമ്മുടെ കൈപ്പത്തിയിൽ പുരട്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ചൊറിച്ചിലോ തടിച്ചു വരികയോ ചെയ്യുന്നെങ്കിൽ ഒരിക്കലും അത് ഫേസിൽ അപ്ലൈ ചെയ്യരുത്. കാരണം പലരുടെയും ശരീരം പല രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. ഇനി ഈ ടിപ്സൊക്കെ പകലാണ് ചെയ്യുന്നതെങ്കിൽ ഇതൊക്കെ ചെയ്ത ശേഷം 2-3 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊള്ളാതെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ രാത്രി ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്ത ശേഷം ഉടൻ തന്നെ മുഖത്ത് ഒന്നുകിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടുക. ഇനി പറയാനുള്ളത്, ഇതിലേതെങ്കിലും നിങ്ങളുടെ മുഖത്തിന് ചേരാത്തതോ നിങ്ങൾക്ക് അലർജി എന്ന് തോന്നുന്നതോ ആയ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക.
ഇനി ഞാൻ 10 ടിപ്സുകൾ പറയുന്നു. ഇതിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റായി തോന്നുന്നത് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. 1, അല്പം റോസ് വാട്ടറും അല്പം നാരങ്ങാ നീരും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി ചെറുതായി മസാജ് ചെയ്യുക. ആഫ്റ്റർ 5 മിനിറ്റ്സ് വാഷ് ചെയ്യുക. 2, തണുത്ത പാലിൽ അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് പേസ്റ്റാക്കി മുഖത്തിടുക. ആഫ്റ്റർ 2-3 മിനിറ്റ്സ് വാഷ് ചെയ്യുക. 3, 2 സ്പൂൺ കടലമാവിൽ കുറച്ച് വെള്ളരിക്ക നീരും അല്പം നാരങ്ങാ നീരും ഒഴിച്ച് പേസ്റ്റാക്കി മുഖത്ത് പുരട്ടുക. ആഫ്റ്റർ 30 മിനിറ്റ്സ് അല്ലെങ്കിൽ അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴുകിക്കളയുക. 4, കുറച്ച് നാരങ്ങാ നീരും തേനും മിക്സ് ചെയ്ത് ആഫ്റ്റർ 20 മിനിറ്റ്സ് അതല്ലെങ്കിൽ അത് ഡ്രൈ ആയ ശേഷം വാഷ് ചെയ്യുക. 5, കുറച്ച് കടലമാവിൽ അല്പം മഞ്ഞൾപ്പൊടിയും തൈരോ അല്ലെങ്കിൽ നാരങ്ങയോ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട, ഒന്നുകിൽ അല്പം തൈര് അല്ലെങ്കിൽ അല്പം നാരങ്ങാ നീര്, ഇതിട്ട് പേസ്റ്റാക്കി മുഖത്തിടുക. അരമണിക്കൂറിന് ശേഷം ചെറുതായി സ്ക്രബ് ചെയ്ത് കഴുകിക്കളയുക. 6, നാരങ്ങാ നീരും അല്പം പാലും അല്പം തേനും മിക്സ് ചെയ്ത് ഇട്ട ശേഷം 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യുക. ഇതാഴ്ചയിൽ 3-4 പ്രാവശ്യം ചെയ്താൽ മതി. 7, 2 സ്പൂൺ ഓട്സ് പൊടിച്ചതിൽ അല്പം തൈരും തക്കാളി നീരും ചേർത്ത് പേസ്റ്റാക്കി 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. 8, കുറച്ച് പാലിൽ അല്പം നാരങ്ങാനീര് ചേർത്ത് പുരട്ടി 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. 9, 2 സ്പൂൺ തൈര്, 1 സ്പൂൺ തേൻ, അല്പം നാരങ്ങാനീര്, ലേശം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് 15 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഇതാഴ്ചയിൽ 3-4 പ്രാവശ്യം ചെയ്താൽ മതി. 10, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 1 ടേബിൾ സ്പൂൺ പാൽ, 1 ടേബിൾ സ്പൂൺ തക്കാളി നീർ ഇത്രയും പേസ്റ്റാക്കി മുഖത്തിട്ട ശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. ഈ 10 എണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യാം. ഇത് കൂടാതെ പച്ചയ്ക്ക് കഴിക്കാവുന്ന പച്ചക്കറികൾ അങ്ങനെ തന്നെ കഴിക്കുക. ദിവസവും ഒരു ക്യാരറ്റ് അല്ലെങ്കിൽ നെല്ലിക്ക, അല്പം ബീട്രൂട്ട്, ഫ്രൂട്ട്സ് ആണെങ്കിൽ മാതള നാരങ്ങ, ആപ്പിൾ, പേരയ്ക്ക, ഇതൊക്കെ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. ആസ് യൂഷ്വൽ നന്നായി ഉറങ്ങുക. ഇത് ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും എന്നെ അഭിപ്രായം അറിയിക്കണം. Thanks for watching this video. Bye.